ഹൃദയം ഏ ആണോ?
ഹൃദയമല്ല.
ഓക്കെ. പുറത്തിറങ്ങി പിന്നെ വന്നിട്ടില്ല.
വാ, വാ, വാ. അവിടെ പോയിരിക്കാം.
പുറത്തിറങ്ങി പിന്നെ വന്നിട്ടില്ല.
എന്താ? ഓ, ഞാൻ ഇല്ലല്ലോ.
അതുകൊണ്ടല്ല, ഇതിന്റെ അകത്തെ പ്രഷർ സിറ്റുവേഷനിൽ നിന്ന് വന്ന പരിപാടിയാണ്.
അന്ന് ഞാനന്നൊക്കെ എന്നെ അറ്റാക്ക് ഒന്നും ചാവേണ്ട സമയം കഴിഞ്ഞു.
ഓ, ആ മൊമെന്റ് ഒന്ന് ആലോചിച്ചോക്കേ.
അങ്ങനെ
ഇത്രയും പേര് ഹൗസിനകത്ത് വന്ന് ആ രണ്ടുപേര് എല്ലാവരും പോയി, ആ രണ്ടുപേരെ മാത്രം ലാലേട്ടൻ വിളിച്ചോണ്ട് വരുന്നു.
ശരിക്കും ആദ്യം വന്നില്ലേ അത്രയും പേരും നമ്മൾ.
ഫുൾ ലൈറ്റ് ഓഫ് ആവണ്. എന്നാലോചിക്ക്, വീട്ടിൽ ലൈറ്റ് ഒക്കെ ഓഫ് ആവും.
ഇപ്പോഴത്തെ കണ്ടസ്റ്റൻസ് വേറെ ലെവല് കണ്ടസ്റ്റൻസാ.
എന്നിട്ട് നമ്മളിങ്ങനെ ബാക്കിൽ കൂടെ നോക്കും, ലാലേട്ടൻ വിളിച്ചോണ്ട്.
അടിയുടെ അടി.
ഇവിടെ ഇവിടെ
നമുക്ക് വന്ന വൈൽഡ് കാർഡും
നിങ്ങൾ പറയുമ്പോ ഇവിടുന്ന് വേറെ
I'll tell you one thing, Rishi. Now three days is there. See the three days, അത് അതിന്റെ നമ്മൾ നിങ്ങളോട് I will handle it.
ഇല്ല, എനിക്കോട്ട് ഞാൻ ഇവിടെ ചെയ്തത് എനിക്ക് പക്കയായിട്ട് ക്ലിയറാ, അതൊക്കെ ടെൻഷൻ ഇല്ല. നിങ്ങൾ ഈ വന്ന് പ- ഈ ആ- അവിടുത്തെ ഡിഫറൻസ് ഇവിടുത്തെ ഡിഫറൻസ് ഇങ്ങനെ പറയുമ്പോ ഞാൻ പറഞ്ഞത്.
പിന്നെ
ഞങ്ങൾ വന്നപ്പോ ഇത് അഞ്ചായിരുന്നു, ഇപ്പൊ നാ
അപ്പൊ എനിക്കറിയാം നീ ഇന്ന് വരും. പക്ഷെ ഇങ്ങനെ ഒരു ഞാൻ വരാൻ നേരത്തെ അടുക്കള ഒരു മനുഷ്യനെ ചാരി നിർത്തിയേക്കുന്നു.
അടുക്കളയിൽ
പക്ഷെ ഞാൻ വിചാരിച്ചതെന്നറിയാമോ, ഞാൻ നിന്നെ കാണുമ്പോ ഓടി വരും. പക്ഷെ എനിക്ക് ഒന്നും തോന്നിയില്ല. എനിക്ക് നിന്നെ കണ്ടപ്പോ ഞാൻ ഇരുന്നു പോയി. എനിക്ക് നിന്നെ ഫേസ് ചെയ്യാൻ എ- എന്തൊക്കെയോ ഒരു ഏഹ് പിന്നെ പോരാ തന്നെ നീ ഇതൊക്കെ ഇട്ടിരുന്നീ നീ അല്ല, നീ എന്തിനിത്? നീ
നിനക്ക് സർപ്രൈസ് ഉണ്ടാക്കിയത്.
ആരാ പറഞ്ഞ അടുക്കള ചാരുന്നത്? ഞാൻ വന്ന എല്ലാ മുറിയിലും കയറി ഇറങ്ങി നിങ്ങളുടെ അടുത്തൊക്കെ വന്നതിന് ശേഷമാണ് ഞാൻ അവസാനം രതീഷണ്ണ പോയി വിളിച്ചത്.
നീ എന്റെ അടുത്ത് വന്നായിരുന്നോ? എന്നിട്ടോ?
എല്ലാരും ഉറങ്ങാ.
ഉറങ്ങായിരുന്നു.
അന്ന് നീ എന്നെ വിളിക്കാൻ എന്താ?
അങ്ങനെയല്ലല്ലോ, അപ്പൊ സ- ആ ത്രില്ല് പോവില്ലേ?
ആ.
ആ ത്രില്ല് പോകും. ഇവൻ എന്നെ വിളിച്ചു. എന്നെ വിളിച്ചിട്ട് മെല്ലെ ഞാൻ ആ അടുക്കളയിൽ നിൽക്കാം, മെല്ലെ നിന്നെ ഏ, ഒന്ന് വിളിച്ചാൽ കൊണ്ടുവരാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ മെല്ലെ വന്നിട്ട്
സൗണ്ട് പിന്നെ പോയോ?
അപ്പോഴേക്ക് പിന്നെ പോയി സൗണ്ട്, പിന്നെ പോയി.
സൗണ്ട് പിന്നെ പോയോ?
അപ്പോഴേക്ക് പിന്നെ പോയി സൗണ്ട്, പിന്നെ പോയി. ഇവൻ പറഞ്ഞത് നിന്നെ ഒറ്റയ്ക്ക് കൊണ്ടുവരാ, നിന്റെ സൗണ്ട് കേട്ടിട്ട് മറ്റുള്ളവർ എനിക്ക് വന്നായിരുന്നു എനിക്ക് പേടി. മെല്ലെ മെല്ലെ സൗണ്ട് വന്നു. അപ്പോഴേക്ക് വേഗം എനിക്ക് വന്നു കേട്ടോ.
പരസ്നേഹ പരസ്നേഹ പരജീവി സ്നേഹം.
മനസ്സ് ഒരു മാന്ത്രിക കൂട്, മായകൾ തൻ കളിവീട്.
എനിക്ക് ഭയങ്കരമായിട്ട് ഉറക്കം വന്നിട്ട് ബിഗ് ബോസ്. ഞാൻ എന്തായാലും ഉറങ്ങിയിട്ടില്ല.
മനസ്സ് ഒരു മാന്ത്രിക കൂട്,
പല്ല് തേച്ചായിരുന്നോ?
കേരളക്കാളും മുമ്പ് കുടിക്കണ്ടായിരുന്നു.
മായകൾ തൻ കളിവീട്. പല്ലൊക്കെ ഞാൻ പോവാ. ആക്ച്വലി
അങ്ങനൊന്നുമില്ല.
ഞാൻ തമാശക്ക് പറഞ്ഞാടാ.
ഇന്നലെ വൈകുന്നേരം എത്തിയ വൈകുന്നേരം രാത്രി.
നീ എന്നോട് പറയുന്നില്ല.
പറയാറായിട്ടില്ല. പുറത്തെ കാര്യങ്ങൾ സംസാരിക്കാൻ പാടില്ല.
പുറത്തെ കാര്യം ഞാൻ ചോദിച്ചില്ലല്ലോ.
അകത്തെ കാര്യങ്ങൾ സംസാരിക്കാൻ പാടില്ല.
അകത്തെ കാര്യം ഞാൻ ചോദിച്ചില്ലല്ലോ.
പിന്നെ എന്ത് കാര്യം നിനക്കറിയണ്ട?
എന്റെ ബിസ്ക്കറ്റ് ഇരിപ്പുണ്ട്, എടുക്കട്ടെ? വേണ്ടേ?
ഇപ്പൊ വേണ്ട.
ഇന്നലെ രണ്ടു മണിക്ക് ഞാൻ ഉറങ്ങിയത്. നീ ഇങ്ങനെ, I just want you to be happy for now. നിങ്ങൾ മാത്രമല്ല, എല്ലാവർക്കും. ടോപ്പ് സിക്സ് ആറ് പേരും ഇത്രയും നാൾ ഇതിൻ്റെ അകത്ത് നിന്ന് മെന്റലി, ഫിസിക്കലി, ഇമോഷണലി, സ്പിരിച്വലി ഭയങ്കര എക്സോസ്റ്റഡ് ആയിട്ട്
നിനക്കറിയാമോ, ഞാൻ ഇപ്പൊ ഇങ്ങനെ ഇരിക്കാറ്. ഞാൻ പ- എനിക്ക് പണ്ട് ഇങ്ങനെ ഇരിക്കുന്ന ഇഷ്ടമല്ലായിരുന്നു. ഇപ്പൊ ഞാൻ ഇങ്ങനെ ഇരിക്കാറ്.
എക്സോസ്റ്റഡ് ആയിട്ട് നിൽക്കുകയാണ്. അപ്പം നിങ്ങളെ എന്റർടൈൻ ചെയ്യാനും നിങ്ങൾക്ക് ഒരു എന്താ പറയുക, ഒരു ഫൺ, ഡാൻസ്, പാട്ട്, ഒച്ചപ്പാട്, ബഹളം, സന്തോഷം, ചിരി, അങ്ങനെയല്ല, അതിന് വേണ്ടിയിട്ടാണ് പുറത്തുനിന്നുള്ള ആൾക്കാരെ കൊണ്ടുവരുന്നത്.
അടുക്കോട്ട് വന്ന് ഡാൻസ് ഞാൻ പാട്ട് പാടും. മതി, എനിക്ക് കേട്ട്.
നീ ഹാപ്പി ആയിട്ടിരിക്കണം എന്നുള്ളതാണ് എൻ്റെ
ബ്രോ, ഞാൻ ഹാ- സിജോയും ആ, ആ, ശ്രീതു ഒരുമിച്ചിരിക്കും. ഞാൻ മാത്രം. അല്ല, അർജുനും ശ്രീതു. ഞാൻ മാത്രം ഒറ്റയ്ക്കായി പോയടാ. എനിക്ക് മാത്രം ആരും.
നിനക്ക് ശ്രീരേഖ ചേച്ചി ഉണ്ടായിരുന്നില്ലേ? വരൂ, ഇരിക്കൂ, ഉட்காருങ്കോ.
ശ്രീരേഖ ചേച്ചി എന്തെങ്കിലും
അവൾക്ക് ആരും ഉണ്ടായിരുന്നില്ല എന്ന് പറയാ അവള്.
എടി ദുഷ്ടേ.
അല്ല, നിങ്ങൾ വന്നിട്ടല്ല മേ.
അല്ല, ഞാൻ ആ വിളിച്ചാലല്ലേ വരുവുള്ളൂ. അത് എനിക്ക് വിളിച്ചോ. ഇങ്ങനെ അന്ന് വിളിച്ചിരുന്നെങ്കിൽ വഴക്കുണ്ടോവായിരുന്നല്ലോ. ഓ, ഇതൊരു സ്വീറ്റ്നെസ് കുറച്ച് തരുമോ? പഞ്ചസാര തീരെ എടുക്കളില്ല.
ഇവിടെ ഉള്ള ആൾക്കാരെല്ലാവരും ഒന്നും ചെയ്യാതിരിക്കുക. ഒന്നും ചെയ്യാനില്ല ഇനി. Enjoy the moment.